ഇതൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. നെഞ്ചത്തേക്ക് അടിക്കിയത്. ഇമാതിരി അടി സി പി എം ജീവിതത്തിൽ പ്രതീക്ഷിക്കുമോ? കാലത്തിൻ്റെ കാവ്യനീതി കിട്ടിയത് സദാനന്ദ മാഷ് മാത്രമല്ല, കെ വി സുധീഷിനും കൂടിയാണ്. രണ്ട് കാലുമില്ലാത്തൊരു മനുഷ്യൻ കയറി ചെല്ലുമ്പം ആ rajya sabha എണീറ്റ് നമസ്കരിച്ചു പോകും. എം പി ഫണ്ട് കൃത്യമായി പാർട്ടി ഗ്രാമങ്ങളിൽ വിനിയോഗിക്കണം എന്നെ അഭിപ്രായം.
വൈറ്റ് സ്വാൻ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ രാഷ്ട്രീയ സംഭവവികാസങ്ങളും കോൺട്രവേഴ്സികളുടെ ഒരു ഭണ്ഡാരം തന്നെ തുറന്നു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ അവസാനമായി ധാരാളം സംഭവങ്ങളുണ്ടായാലും ഇപ്പോൾ ഏറ്റവും അടിയന്തരമായ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത് രാജ്യസഭയിലേക്കുള്ള നോമിനേഷനെയാണ്. രണ്ട് കാലം നഷ്ടപ്പെട്ട ബി ജെ പിയുടെ ഒരു സീനിയർ നേതാവിനെയാണ് ഇന്ന് B J P government nominate ചെയ്തിരിക്കുന്നത്. ആ നോമിനേഷനിൽ കൂടെ എന്താണ് അർത്ഥമാക്കുന്നത്, അദ്ദേഹം അതിന് യോഗ്യനാണോ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് ചോദ്യങ്ങൾ ഉയർത്തി ആൾക്കാർ അല്ലെ വിമർശിക്കുന്നവർ മുമ്പോട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ കഴിഞ്ഞകാല പശ്ചാത്തലങ്ങൾ അനുസരിച്ച് ഇത്തരം നോമിനേഷൻ കൊണ്ട് നമ്മുടെ നാടിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, നമ്മുടെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഇങ്ങനെ അന്വേഷിക്കുന്നതിന് പകരം തങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് രക്തസാക്ഷിയാകാൻ തയ്യാറാകുന്നവരെ എങ്ങനെയും പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന ഒരു മെസ്സേജ് കൂടി ഈ കൂട്ടത്തിൽ കൊടുക്കുന്നില്ലേ എന്നൊരു സംശയം. ഈ പോയിന്റിൽ നിന്നും നമുക്ക് നമ്മുടെ ചർച്ച ആരംഭിക്കാം.
ഇതൊരു സർജിക്കൽ സ്ട്രൈക്കാണ് ഒരർത്ഥത്തിൽ, പൊളിറ്റിക്കലി ഒരു സർജിക്കൽ സ്ട്രൈക്ക്. ഇപ്പോൾ പെഹൽഗാമിലെ ആക്രമണത്തിന് പകരം പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി, അടുത്ത ദിവസം മോക്ക് ഡ്രില്ല് നടത്തുമെന്ന് പറഞ്ഞതിന് ശേഷം തലേന്ന് തന്നെ കയറി അടിച്ചു. ഒറ്റ മുന്നറിയിപ്പും കിട്ടിയില്ല. കാരണം അവർ കരുതിയ മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വരുള്ളൂ എന്ന് കരുതി. അപ്പോഴാണ് മിസൈലും എല്ലാം കൂടി അങ്ങോട്ട് ചെന്നത്. അപ്പോൾ ഇതേമാതിരിയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് പൊളിറ്റിക്കലായിട്ട് പിന്നെ നടത്തി എന്ന് തന്നെയാണ് ബി ജെ പി നടത്തിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. narendramodi അത് തരുന്ന മെസ്സേജുകൾ നൂറ് ശതമാനവും ശരിയാണെന്നുള്ള അഭിപ്രായത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ കയ്യു കളഞ്ഞവനും കാല് കളഞ്ഞവരൊക്കെ വന്നിട്ട് M P M L A ആവുന്നൊരവസ്ഥയിലേക്ക് പോകുന്നത് തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതിനകത്ത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെ. പക്ഷെ അതേസമയം തന്നെ കാലത്തിൻ്റെ കാവ്യനീതി കിട്ടിയത് സദാനന്ദ മാഷ് മാത്രമല്ല, കെ വി സുധീഷിനും കൂടിയാണ്. കെ വി സുധീഷിൻ്റെ മരണത്തിനിടയാക്കിയത് സദാനന്ദ മാഷ്ട കാലുവെട്ടിയതാണ്. അന്ന് കെ വി സുധീഷും പിന്നെ എ പി അബ്ദുള്ളക്കുട്ടി, നമ്മുടെ മുൻ എം എൽ എ മുൻ എം പി ഒക്കെ ആയിരുന്നു. നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് സി പി എമ്മിൽ വന്ന് അബ്ദുള്ള അത്ഭുതക്കുട്ടി എന്നാണ് അന്ന് പേരുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത്ഭുതക്കുട്ടി ഇവർക്ക് തന്നെ ചവറായി മാറിയപ്പോൾ കോൺഗ്രസ് വെറും കുട്ടിയായി.
വെറും വെറും കുട്ടിയായി
പക്ഷേ ഇപ്പം പിന്നെ ഒരു കേന്ദ്ര ക്യാബിനറ്റ് പദവിക്ക് തുല്യമായിട്ടുള്ള പദവിയാണ്, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം.
ചെയർമാനാണ്
ഈ മോദി സ്ട്രൈക്കിംഗ് എന്ന് ഞാൻ പറഞ്ഞ് വളരെ ബോധ്യത്തോടു കൂടി തന്നെ പറയുന്നത്. സദാനന്ദ മാസ്റ്ററെ ഇപ്പം എം പി ആക്കി കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഈ സദാനന്ദ മാസ്റ്ററെ സംഭവം ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉരുവച്ചാൽ എന്ന് പറയുന്ന പ്രദേശം, ഉരുവച്ചാലിൽ ഒരു ബസ് വെയിറ്റിംഗ് ഷെൽട്ടർ ഉണ്ടായിരുന്നു.
ഒരു വെച്ചാൽ
അവിടെ വെച്ചിട്ട് സംഘർഷം ഉണ്ടാകുക. അപ്പോൾ എസ് എഫ് ഐ കാലഘട്ടത്തിലൊക്കെ ഞാനും അടിപിടിയൊക്കെ നടത്തിയിട്ടുണ്ട്. അന്ന് നമ്മളുമായിട്ട് വഴക്കുകൂടിയിട്ടുള്ള എം എസ് എഫുകാരും കെ എസ് സിക്കാരും എ ബി പിക്കാരും ഒക്കെ നമ്മളടുത്ത സുഹൃത്തുക്കളാണ്. കാരണം എന്ന് വെച്ചാൽ പ്രായത്തിൻ്റെ പ്രത്യേകതയിൽ സംഭവിച്ചു പോകുന്ന, അതുകൊണ്ട് തന്നെ ക്യാമ്പസ് രാഷ്ട്രീയം പോലും വളരെ മോശമായിട്ട് പോകുന്നു എന്നുള്ള അഭിപ്രായം എനിക്കിപ്പോൾ തിരിച്ചറിവുണ്ട്. അപ്പോൾ ഈ ഉരുവച്ചാലിൽ വെയിറ്റിംഗ് ഷെൽട്ടർ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് സംഘർഷം ഉണ്ടാവും. തൊണ്ണൂറ്റി നാലിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അന്ന് പി ജയരാജനും വത്സൻ പനോളി ഒക്കെ സ്ഥലത്തെത്തുന്നു. അതിനുശേഷം പാർട്ടി ഓഫീസിൽ പോയതിന് ശേഷം, അത് മാത്രമല്ല അന്ന് പിന്നെ കൂത്തുപറമ്പ് തൊട്ടിലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ പാർട്ടിയുടെ പൊതുയോഗം ഉണ്ടായിരുന്നു. അതിൽ കെ വി സുധീഷും അബ്ദുള്ളക്കുട്ടിയൊക്കെ ഇവർ രണ്ടാളും, സുധീഷേട്ടനും പിന്നെ അബ്ദുള്ളക്കുട്ടിയും അവിടെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പാർട്ടി ഓഫീസിലേക്ക് വരുന്നു. അപ്പോൾ p jayaran പാർട്ടി ഓഫീസിലേക്ക് വന്നു. p jayaran പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. വീട്ടിൽ പോകണ്ട എന്ന് പറയുമ്പം അന്ന് പിന്നെ ഇപ്പം നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സജീവൻ ഉണ്ടല്ലോ, സജീവൻ അന്ന് ആരോഗ്യമന്ത്രി റബ്ബർ സ്റ്റാമ്പാണല്ലോ, അറിയാലോ.
സജീവൻ, ആ ആരോഗ്യ മന്ത്രി എന്ന് വേണേൽ പറയാം,
പിന്നെ വീണ ജോർജ് അല്ല ഭരിക്കുന്നത്, സജീവനാണ് ഭരിക്കുന്നത്, പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇപ്പം ഈ അന്ന് ജെയിംസ് മാത്യുവും പിന്നെ പാർട്ടി ലീഡർഷിപ്പിലുണ്ട്, പഴയ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, വളരെ മാതൃകാപരമായ ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം ജീവിക്കുന്ന ആളാണ് ജെയിംസ് മാത്യു.
പഴയ എസ് എഫ് ഐയുടെ
ജെയിംസ് മാത്യുവിൻ്റെ ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിച്ചിരിക്കുന്ന യു പി ജോസഫാണ്, ഇപ്പം മുൻ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി.
യു പി ജോസഫ്, ആ
അപ്പം എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നാറുണ്ട്. കാരണം വെച്ചാൽ ഈ മതരഹിതമായി ജീവിക്കുക എന്നൊക്കെ പറയുന്ന ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റുകളുടെ ക്വാളിറ്റി ആയിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പം ഈ പനോളി വത്സനും പി ജയരാജനും കൂടി ചെന്നിട്ട് ഇവരോട് പറഞ്ഞു വീട്ടിൽ പോകണ്ട.
ഇന്ന് പോകണ്ട,
പക്ഷേ kvsudheesh വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ പോയാൽ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത്.
അപ അപ അപകടമുണ്ട്,
ഇപ്പുറത്ത് സാധാരണ മാഷ കാല് വെട്ടാൻ ഇയാൾ കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ് അതിനർത്ഥം.
പട്ടണം കൊടുത്ത് അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും, ഇയാൾക്കറിയാം.
അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ്. ഇയാൾ പക്ക ക്രിമിനൽ മൈൻഡുള്ള ആളാണ്. അതെന്ന് വെച്ചാൽ
എന്നാൽ ക്രിമിനൽ മൈൻഡിൻ്റെ മാത്രം പ്രശ്നമില്ല, കൊലപാതകങ്ങൾ നടത്തുന്നവരുണ്ട്, ദേഷ്യപ്പെട്ട് കൊല്ലുന്നവരുണ്ട്, നിർവികാരമായി പകയോടെ കൊല്ലാനും കൊല്ലിക്കാനും മനസ്സ് കാണിക്കുന്ന ജയരാജൻ. ആ മറ്റുള്ള ഒരാളെ കൊല്ലുമ്പം അയാളുടെ നെഞ്ചിൽ നിന്നും ചോര ചീറ്റി വരുമ്പം ഒരു നിർവികാരതയുണ്ട്.
അതെ അതെ അതെ
ആ നിർവികാരത അത് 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 ആസ്വദിക്കുന്ന ഒരാളാണ് P.
നിർവികാരതയല്ല, അട്ടഹാസമാണ് p jayaran.
അങ്ങേർക്ക് മനസ്സിലാകുന്ന ഏക ഭാഷ സുധാകരൻ്റെ ഭാഷയായിരുന്നു തന്നെ.
പി ജയരാജനെ തിരുവോണ നാളിൽ പിന്നെ വീടിനകത്തിട്ട് വെട്ടിയപ്പം എൻ്റെ ചങ്ക് നുറുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ പി ജയരാജൻ ഈ വേദന മറ്റുള്ളവർക്കും ഉണ്ടെന്നുള്ളത് തിരിച്ചറിയണം. പി ജയരാജൻ്റെ മകൻ ജെയിൻ ജയരാജൊക്കെ എന്നെ ഇങ്ങനെ തെറി പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് Facebook ഇൽ പോസ്റ്റ് ഇടാറുണ്ട്. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചാൽ ജെയിൻ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പം ജെയിൻ തന്നെ പറയാറുണ്ട്, സതിയമ്മയുടെ വീട്ടിലായിരുന്നു ഞങ്ങളെന്ന് പറഞ്ഞിട്ട് ഇവൻ പിന്നെ ഹൃദയം കൊണ്ട് എഴുതിയിട്ടുള്ളൊരു കുറിപ്പുണ്ട്. പക്ഷേ അവൻ്റെ അച്ഛന് മാത്രമല്ല വിട്ടുകിട്ടിയിട്ടുള്ളത്, അവിടെ ഒരുപാട് മനുഷ്യർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവന് ഒന്നും അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് ഒന്ന് പിന്നെ ഉമ്മ കൊടുക്കാൻ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ അച്ഛന്മാരില്ലാത്ത മക്കളുണ്ട് അവിടെ ചെറുപ്രായത്തിൽ പോയിട്ടുള്ളത്. അപ്പോൾ അത് ജെയിനൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണെന്നുള്ള അഭിപ്രായം ഞാൻ എൻ്റെ മനസ്സിൽ തട്ടിയിട്ടാണ് പറയണത്. ഇപ്പോൾ രാജീവൻ ചേട്ടൻ അറിയാലോ, എല്ലാവരുടെയും ചോര ചോര തന്നെയാണ്.
ചോരച്ചാലുകൾ നീന്തിക്കിടക്കുന്നത് അഭിമാനമാണെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിനും പ്രസ്ഥാനത്തിനും ഇങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിയെടുത്തേ പറ്റൂ. രണ്ട് മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, ഈ അടുത്ത കാലത്തുണ്ടായിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസ്ഥാനം, ആശയപരമായ സംവാദങ്ങളില്ലാതായി. ഒരു കാര്യത്തിലും ഒരു കാര്യത്തിലും ആശയപരമായ സംവാദം, ഒരു ഒരു സർഗാത്മക രാഷ്ട്രീയ ഒരു ആശയ പകരം ഇവിടെ റീപ്ലേസ് ചെയ്തിരിക്കുന്നത് മസിൽ പവറാണ്.
സർഗാത്മക രാഷ്ട്രീയം ഇല്ലാതെ
മസിൽ പവറിൻ്റെ ബലത്തിൽ എന്തുമാകാം എന്ന ഒരു ധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാംസ്കാരികമായിട്ട് വളർന്നോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഈ കൊലപാതകങ്ങൾ മുഴുവൻ അവിടെയാണ് നടക്കുന്നത്. എന്തുകൊണ്ട് അവിടെ മാത്രം ഉണ്ടാകുന്നു? അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കണ്ണൂർ പറ്റിയ രണ്ട് തകരാറുണ്ട്. ഒന്ന്, കോൺഗ്രസിൻ്റെ മസിൽ ഉണ്ടായിരുന്ന മസിൽ പവർ കാണിച്ചിരുന്ന അവിടുത്തെ സാധാരണ മുസ്ലിം ചെറുപ്പക്കാരും മറ്റ് ചില ചെറുപ്പക്കാരും മാത്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഈ ഗൾഫ് ബൂം വന്നതോടുകൂടി ഈ മുസ്ലിം കുടുംബങ്ങളിൽ വെച്ചാൽ മുസ്ലിം ചെറുപ്പക്കാർ മുഴുവൻ മറ്റവർ ഇവിടെ ദിനേശ് ബീഡിയായിട്ടിരിക്കുക.
പുറത്തേക്ക് പോയി.
സി പി എമ്മിൻ്റെ അണികൾ ഇവിടെ ദിനേശ് ബീഡിയായിട്ടിരിക്കുക, അവർക്ക് വേറെ പണിയൊന്നുമില്ല.
അതെ അതെ അതെ.
അപ്പോൾ തല്ലാൻ പത്ത് പേരെ ഇന്ന് ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചുകൊണ്ട് പോയി നാളെ വേറെ സ്ഥലത്ത് നിന്ന് വിളിച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വിളിച്ച് കൊലപാതകം ചെയ്യുന്നത് പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ത്യാഗമായിട്ട്, അതിൽ കൊല്ലപ്പെടുന്നതും ഒരു ജിഹാദിനൊക്കെ പോയി കൊല്ലപ്പെടുന്നു എന്ന് പറയുന്ന പോലെ ആവേശത്തോടെ പറയുകയാണ്.
അല്ല, അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞ ഒരു പാട്ട് പാടിയല്ലോ. പുഷ്പൻ പിന്നെ ഒരു പാവപ്പെട്ടവൻ, ഹൈസ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല, പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടില്ല. ആ പുഷ്പൻ ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന സമയത്താണ് ഇവിടെ വന്നിട്ട് ഇവന്മാർ ഈ പിന്നെ വെട്ടാനും കുത്താനും പറഞ്ഞപ്പോൾ പോയത്. പുഷ്പന് വിവരമില്ല എന്നുള്ളത് സത്യം. പുഷ്പൻ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണെന്ന് വെച്ചാൽ ആണ്. പക്ഷെ ആ ജീവിക്കുന്ന രക്തസാക്ഷിക്ക് എന്ത് രീതിയിലാണ് ഇവർ അക്കോമഡേറ്റ് ചെയ്തെന്നുള്ള ആലോചിക്കണം. ഇപ്പൊ സൈമൺ ബ്രിട്ടോ, സൈമൺ ബ്രിട്ടോ എത്ര കാലിബറുള്ള നേതാവായിരുന്നു. സീന ചേച്ചിയോട് അടുത്ത് വരെ മോശമായിട്ട് സഖാക്കൾ പെരുമാറിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം വരെ ഒരു സഖാവിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കണ്ടത്? നമ്മളെ സഹോദരിയായിട്ട് കാണണം. അത് കാണാൻ പോലുള്ള മാനസിക വിശാലത ഇല്ലാത്ത വൃത്തികെട്ടവന്മാരാണ് ഇതിനകത്തിരിക്കുന്ന ഭൂരിപക്ഷം പേരും. അത്തരം മോശപ്പെട്ട അനുഭവത്തിലൂടെയാണ് പുള്ളിക്കാരിയെ കടന്നു വന്നത്. പക്ഷേ സൈമൺ ബ്രിട്ടോയെ ഞാൻ ചോദിക്കുന്നത്, ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിട്ട് ഒരു പ്രാവശ്യം നിയമസഭയിലെടുത്തു നിയമസഭയിലെടുത്തു.
നോമിനേറ്റ് നോമിനേറ്റ് ചെയ്തു.
പക്ഷെ പുള്ളി എപ്പോഴും പുള്ളിയുടെ അഭിമാനവും രാഷ്ട്രീയ ബോധവും പണയം വെച്ചിട്ടില്ലായിരുന്നു.
അല്ല, പുള്ളി കമ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇവിടെ കൊല്ല കൊല്ലാൻ പോയി ഇപ്പോൾ p jayaran Simon ബ്രിട്ടോയുടെ കയ്യിൽ ഒരു കത്തി എടുത്തിട്ട് കുത്താൻ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈമൺ ബ്രിട്ടോയ്ക്ക് എങ്ങനെ കുത്തു കിട്ടി?
അതെ, പോകത്തില്ല.
സൈമൺ ബ്രിട്ടോയ്ക്ക് കുത്തു കിട്ടുന്നു എന്ന് പറഞ്ഞാൽ മഹാരാജാസ് കോളേജിൽ സംഘടന ഉണ്ടാകുന്നു.
ഉം.
ഇദ്ദേഹം മഹാരാജാസ് കോളേജായിട്ട് പുറത്തുനിന്നുള്ള ബന്ധമല്ലാതെ അകത്തെ ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള ബന്ധമില്ല.
ഉം.
പി ടി തോമസ് ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കാനായിട്ട് ഒരു ചെറു സംഘമായിട്ട് മഹാരാജാസ് കോളേജിലേക്ക് ചെല്ലുന്നു.
ഉം.
ആ അവർ കേസ് ആ കാലത്ത് മഹാരാജാസ് കോളേജിലെ കേസ് പണ്ട്, ഇപ്പം തീരെ തറയായി, പണ്ട് മോശക്കാരല്ലായിരുന്നു. ഇവർ ഇവർ കൊണ്ടുപോയ കത്തി തിരിച്ച് മേടിച്ചിട്ട് കുത്തു കിട്ടുകയാണ് ചെയ്യുന്നത്.
ധൈര്യമുണ്ടായിരുന്നു.
ആരെ കുത്തിയെന്നറിയത്തില്ല. എന്നിട്ട് പി ടി തോമസിൻ്റെ പള്ളിക്ക് വെക്കാൻ നോക്കിയത്. അപ്പോൾ സൈമൺ ബ്രിട്ടോയ്ക്ക് അങ്ങനെ ഒരു ഇത് കിട്ടണമെങ്കിൽ ഇപ്പം അഭിമന്യു വേറൊരു കഥയാണ്
ഇപ്പൊ മനുഷ്യത്വം ഇല്ലാതെ വൃത്തികേടുകൾ കാണിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇത് മാറുക എന്നുള്ളതാണ് എവിടെയാണുള്ളതെന്നുള്ളതാണ്.
മാറുക.
പക്ഷേ അവിടെയാണ് ബി ജെ പി കൊടുത്തിട്ടുള്ള മെസ്സേജ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അതിലേക്ക് തിരിച്ചു വരാം സദാനന്ദ മാഷിലേക്ക്.
നമ്മുടെ ടോപ്പിക് അതാ.
സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പെഹൽഗാമിൽ നടത്തിയ പോലെയാണ്. ഇന്ത്യൻ യുടെ രാജ്യസഭയിലേക്ക് രണ്ട് കാലുമില്ലാത്തൊരു മനുഷ്യൻ കയറി ചെല്ലുമ്പം ആ rajya sabha എണീറ്റ് നമസ്കരിച്ചു പോകും.
rajya sabha മാത്രമല്ല, ലോകം മുഴുവൻ ലോകം മുഴുവൻ റിലേ ചെയ്യില്ലേ?
പാർട്ടികൾക്ക് അതീതമായി ലോകം മുഴുവൻ അവിടെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് മനുഷ്യത്വ വിരുദ്ധമാണെന്നുള്ളത് ഇവർക്ക് സ്ഥാപിക്കാൻ കഴിയും ബി ജെ പിയെ സംബന്ധിച്ച്. അതെ അതെ
പുഷ്പനെ പോലെ ഒരാളെ കട്ടിലെ ചുമന്നുകൊണ്ട് പോകുന്ന രീതിയിലുള്ള ഒരാൾ പാർലമെന്റിലേക്ക് എത്തിക്കുകയാണ് ബി ജെ പി.
രണ്ട് കാലുമില്ലാത്തൊരു മനുഷ്യൻ ഇന്ത്യൻ.
പുഷ്പനെ ഇവർക്ക് എത്തിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു നല്ല മാതൃകയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
നല്ല പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത മാതൃകയാണ്.
കാരണം വെച്ചാൽ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു രാഷ്ട്രീയമാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ നീ കല്ലെടുത്തോ, നീ കത്തിയെടുത്തോ, പിന്നെ നിനക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിന്നെ rajya sabha അംഗമാക്കാം, പഞ്ചായത്ത് മെമ്പറാക്കാം എന്നൊക്കെയുള്ള മെസ്സേജ് എനിക്ക് ഒട്ടും യോജിപ്പില്ല.
കൊള്ളുന്നു കൊള്ളുന്നു കൊള്ളുമെന്ന് പറയും.
പക്ഷെ അതേസമയം തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവർ നെഞ്ചത്തേക്ക് അടിക്കിയത്. ഇമാതിരി അടി സി പി എം ജീവിതത്തിൽ പ്രതീക്ഷിക്കുമോ? പിണറായി വിജയൻ പ്രതീക്ഷിക്കുമോ? അത് മാത്രമല്ല, പി ജയരാജൻ പിന്നെ ചെയ്തിട്ടുള്ള വേറെ വൃത്തികൾ എനിക്കറിയാം. ഇ പി ജയരാജൻ്റെ ഇ പി ജയരാജന് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. പി ജയരാജൻ ഇ പി ജയരാജനെ കാണാൻ പോയി. എനിക്ക് കൃത്യമായിട്ട് അറിയാവണം. പിന്നെ സംസ്ഥാന കമ്മിറ്റി കൂടുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് പോയിരുന്ന് ചായ കുടിച്ച് ഒരു മണിക്കൂറോളം ഒരുമിച്ച് സമയം ചെലവഴിച്ചു. എന്നിട്ട് ഇയാൾ അടുത്ത ദിവസം പോയിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി പോയിട്ട് ഇ പി ജയരാജനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ഭൂലോക ഫ്രോഡെന്ന് ചെറ്റാന്നേ പറയാൻ പറ്റുള്ളൂ.
ഇതേ ഇവർ അല്ല, അങ്ങനെ ഒത്തിരി പേരുണ്ട് അവിടെ.
അതിനകത്തൊരു കാര്യം കൂടെ പറയാം. ഇ പി ജയരാജൻ ഈ ബ്രേക്കിംഗ് ന്യൂസ് വരുന്ന സമയത്ത് ഇ പി ജയരാജൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു, പി ജെ പിന്നെ നിങ്ങൾക്കെതിരെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ആയി അതൊക്കെ വെറുതെ ആരോ പിന്നെ ഗോസിപ്പടിക്കുന്നതാണ്, ഓ അങ്ങനൊന്നും പറയില്ല, ഓ എൻ്റെ അടുത്ത് പിന്നെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ചായ കുടിച്ച് പോയതല്ലേ എന്ന് പറഞ്ഞു. പച്ച മലയാളത്തിൽ പറഞ്ഞ തന്തയ്ക്ക് കഴിയാണ് കാണിച്ചിട്ടുള്ളത്
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കൊണ്ട് എന്തെല്ലാം ചെയ്യിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് P Jayaran.
P J P J കാരണം ശോഭന ജോർജിൻ്റെ പിൻഗാമിയായിട്ടിരിക്കുക ഇപ്പോൾ.
അത് അത് ആ ആ അത്രയ്ക്ക് മാത്രം ഹ്യൂമിലേറ്റ് ചെയ്തു. അങ്ങനെ ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നൊരു വ്യത്യാസം സദാനന്ദ മാസ്റ്റർ കൊണ്ട് ഒരു തലമുറ അങ്ങ് തീരുക. ഈ
അല്ല, സാധാരണ മാഷ് ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെ എം പി ഫണ്ട് കൃത്യമായി പാർട്ടി ഗ്രാമങ്ങളിൽ വിനിയോഗിക്കണം എന്ന് എൻ്റെ അഭിപ്രായം. കുടിവെള്ള പദ്ധതി, പിന്നെ ചെറിയ റോഡ്, ഇതെല്ലാം കൊണ്ടുപോയി കൊടുക്കാന്ന് വെച്ചാൽ പിന്നെ ഈ കിട്ടിയ സുവർണാവസരം ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കാൻ രണ്ട് കാലുമില്ലാത്ത അദ്ദേഹത്തിന്, എന്തായാലും തലയ്ക്ക് കുഴപ്പമില്ല, ഹൃദയത്തിന് കുഴപ്പമില്ല, അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുവഴി ബി ജെ പിക്ക് ഭയങ്കര മൈലേജ് ഉണ്ടാക്കാൻ പറ്റും. മോദി കൊടുത്തിട്ടുള്ള അസൈൻമെൻറ്റ് കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യേണ്ടത് പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുക, സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങൾ.
വളരെ സർപ്രൈസ്, അങ്ങനെയൊരു അസൈൻമെൻ്റ് ഉണ്ട്. വെറുതെ അങ്ങ് പിടിച്ച് നീ നാളെ തൊട്ട് ഇങ്ങനെ സത്യപ്രതിജ്ഞ rajya sabha മെമ്പറായി കറങ്ങി നടന്നോളാൻ പറയുകയല്ലേ ഇരിക്കുന്നത്.
അതെ അതെ അതെ
ബി ജെ പിയുടെ സ്റ്റൈൽ അനുസരിച്ച് അവരുടെ പാർട്ടി ഒരു അസൈൻമെൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ഒരു അസൈൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, നീ നിങ്ങൾ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വരണ്ട കേരളത്തിൽ. അപ്പോൾ സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭയിലേക്കുള്ള ബി ജെ പി കാലത്തിൻ്റെ കാവ്യനീതി അത് സദാനന്ദ മാസ്റ്റർക്ക് എത്ര ഫലപ്രദമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് കാത്തിരുന്ന് കാണുക.
കാലത്തിൻ്റെ കാവ്യനീതി.
ഒരു വെഞ്ചിയൻസോടെ മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ശ്രമം പാഴാകും.